ജയതു ജയതു ദേവോ ദേവകീ നന്ദനോയം ജയതു ജയതു കൃഷ്ണോ വൃഷ്ണിവംശപ്രദീപ ജയതു ജയതു മേഘശ്യാമള കോമളാംഗോ ജയതു ജയതു പൃഥ്വി ഭാരനാശോ മുകുന്ദ. തൃക്കുലശേഖരപുരം എന്ന് കേൾക്കാത്തവർ ഉണ്ടാകില്ല. കേരള ചരിത്രത്തിലെ അതിപ്രാചീനമായ ഭരണസിരാകേന്ദ്രം. കുലശേഖര സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിരുന്ന കുലശേഖര ആഴ്വാരുടെ സ്ഥലം. കേരളീയ രാജവംശത്തിലെ ഏറ്റവും വലിയ രാജവംശമായ ചേരവംശ രാജാവായിരുന്നു അദ്ദേഹം. ക്രിസ്തുബ്ദം 800 മുതൽ 820 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം. വൈഷ്ണവഭക്തനായിരുന്ന 12 ആഴ്വാർമാരിൽ ഒരാളായിരുന്നു കുലശേഖര ആഴ്വാർ. ചരിത്രത്തിന് ഒട്ടനവധി മഹത് കഥകൾ പറയാനുള്ള ഒരിടത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. തൃക്കുലശേഖരപുരത്ത്, തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത്. ഈ കാണുന്നതാണ് തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കേരളത്തിലെ ആദ്യത്തെ വൈഷ്ണവ ക്ഷേത്രം. വൈഷ്ണവ വിശ്വാസിയായ കുലശേഖര ആഴ്വാർ നിർമ്മിച്ച ആദ്യത്തെ വൈഷ്ണവ ക്ഷേത്രം. ഈ ദേവനെ വന്ദിച്ചാണ് കുലശേഖര ആഴ്വാർ പ്രസിദ്ധമായ മുകുന്ദമാലാ സ്തോത്രം എഴുതിയത്. പൗരാണികതയുടെ ഈ ഈറ്റില്ലത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ശ്രീകൃഷ്ണകഥകൾ സ്മരിക്കാതിരിക്കാനാകില്ല. ഇവിടെ വസുദേവരുണ്ട്, നന്ദഗോപരുണ്ട്, പാർത്ഥസാരഥിയുണ്ട്, ഗോവർദ്ധനരുണ്ട്. ഗണപതിയും മഹാലക്ഷ്മിയും ഗരുഡനും മോഹിനിയും ഹനുമാനും അനന്തനും നാഗദൈവങ്ങളും ഉണ്ട്. കൂടാതെ ഏറെ പ്രാധാന്യത്തോടെ ശ്രീ പരമേശ്വരന്റെ പ്രതിഷ്ഠയും ഉണ്ട്. ഇത്രയധികം ദേവതമാരുടെ സാന്നിധ്യത്തിൽ പത്നീസമേതനായി തൃക്കുലശേഖരപുരത്തിന്റെ മനോജ്ഞമായ ശ്രീലകത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ വിരാജിക്കുന്നു. പണ്ട് കുലശേഖര ആഴ്വാർക്ക് കടലിൽ നിന്ന് കിട്ടിയതാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹം എന്നാണ് വിശ്വാസം. ഈ വിഗ്രഹപ്രതിഷ്ഠയും ക്ഷേത്ര നിർമ്മാണവും നടത്തിയിരിക്കുന്നത് ആഴ്വാർ തന്നെയാണ്. ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെതാണ് വിഗ്രഹം. എന്നാൽ ശ്രീകൃഷ്ണനായാണ് ഇവിടെ ആരാധിക്കപ്പെടുന്നത്.
കൊടുങ്ങല്ലൂർ രാജകുടുംബത്തിന്റെ കുലദേവതയാണ് തൃക്കുലശേഖരപുരത്തപ്പൻ. കൊടുങ്ങല്ലൂർ തമ്പുരാക്കന്മാരുടെ അരിയിട്ടുവാഴ്ച നടക്കുന്ന ക്ഷേത്രവും ഇതാണ്. ഗ്രാമമധ്യത്തിൽ കിഴക്കോട്ട് ദർശനമായി ഈ മഹാക്ഷേത്രം നിലകൊള്ളുന്നു. പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന അരയാൽ മരവും ക്ഷേത്രക്കുളവും പൂന്താനം ഊട്ടുപുരയും കണ്ട് ഗോപുരമാടത്തിലൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. മനോഹരവും വിസ്തൃതവുമായ നടപ്പന്തൽ. ധ്വജാതി ഉത്സവമാണ് എങ്കിലും സ്ഥായിയായ കൊടിമരപ്രതിഷ്ഠ ഇവിടെയില്ല. ബലിക്കൽപുരയിൽ ബൃഹത്തായ വലിയ ബലിക്കല്ലിന്റെ ചാരു നിർമ്മിതിയും ഉണ്ട്. ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചാൽ ശ്രീകോവിൽ തന്നെ മുഖ്യ ആകർഷണ കേന്ദ്രം. ഇരുനിലകളോടുകൂടിയതും കരിങ്കല്ലിൽ പണിതീർത്തതും ചെമ്പോലമേഞ്ഞതും സ്വർണ്ണത്താഴികക്കുടം ചൂടുന്നതുമായ ശ്രീകോവിൽ ഒരപൂർവതയാണ്. നമസ്കാര മണ്ഡപത്തിനും ശ്രീകോവിലിനും ഇടയിലുള്ള ഇടുങ്ങിയ പടികൾ കയറി ചെന്ന് വേണം നമുക്ക് ഭഗവത് ദർശനം നടത്താൻ. ശ്രീകോവിലിന് 3 അറകളാണ് ഉള്ളത്. മൂന്നാമത്തെ അറയിലാണ് സാക്ഷാൽ പത്നീസമേതനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. യൗവനയുക്തനാണ് ഭഗവാൻ. ഭഗവാന് അഭിമുഖമായി ഗരുഡപ്രതിഷ്ഠ. കൊത്തുപണികളാലും ശില്പ വൈദഗ്ധ്യത്താലും ആകർഷകമായ ശ്രീകോവിൽ ആരെയും ആകർഷിക്കുന്നതാണ്. എല്ലാ ഉപദേവതമാർക്കും പ്രത്യേകം പ്രത്യേകം കോവിലുകളുണ്ട്. ശ്രീപരമേശ്വരന് തുല്യപ്രാധാന്യം നൽകി ഉയർത്തിക്കെട്ടിയ ശ്രീകോവിലാണ് ഉള്ളത്. വസുദേവർ, നന്ദഗോപർ എന്നിവർക്കെല്ലാം കോവിലുകളുള്ള ഒരപൂർവ ക്ഷേത്രമാണിത്. ഏകദേശം 4 ഏക്കർ വിസ്തൃതി വരുന്ന മതിൽക്കകവും വൃക്ഷങ്ങളുടെ സമൃദ്ധിയും ഇവിടെയുണ്ട്. മേടമാസത്തിലാണ് ശ്രീ തൃക്കുലശേഖരപുരത്തപ്പന്റെ തിരുവുത്സവം. വിഷുവിന് കൊടികയറും. ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണിയും മണ്ഡലകാലവുമെല്ലാം വിശേഷ ദിനങ്ങളാണ്. കളഭാഭിഷേകം, ചന്ദനം ചാർത്ത്, മുഴുക്കാപ്പ് തുടങ്ങിയ നിരവധി പ്രധാന വഴിപാടുകൾ ഉണ്ടിവിടെ. രാവിലെ 5-ന് നിത്യവും നട തുറക്കും. 10-ന് നടയടയ്ക്കും. വൈകിട്ട് 5:30 മുതൽ 7:30 വരെയാണ് ദർശന സമയം.
കൊടുങ്ങല്ലൂരമ്മ, തിരുവഞ്ചിക്കുളം തേവർ, തൃക്കുലശേഖരപുരത്തപ്പൻ എന്നിവരെ ഒരൊറ്റ ദിവസം വന്ദിക്കുന്നത് ശ്രേയസ്കരമാണ് എന്നാണ് വിശ്വാസം. അതിനാൽ തമിഴ്നാട്ടിൽ നിന്ന് പോലും നിരവധി ഭക്തരിവിടെ എത്തിച്ചേരുന്നു. കൊച്ചി ദേവസ്വം ബോർഡിന്റെ ഭരണസാന്നിധ്യത്തിൽ ഉള്ള ഈ ക്ഷേത്രം ദേശീയപാത 17-ന് അരികിൽ തന്നെയാണ്. എന്താ, ഒന്ന് പോയി വരികയല്ലേ ശ്രീ തൃക്കുലശേഖരപുരത്തപ്പനെ കാണാൻ? അതൊരു ഭാഗ്യമാണ്, അമാന്തിക്കേണ്ട.